സിപിഐ നെന്മാറ മണ്ഡലം സമ്മേളനം കയറാടിയിൽ നടന്നു.
തങ്കപ്പൻ പതാകയുയർത്തിയതോടെയാണ് സമ്മേളനം തുടങ്ങിയത്. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന, പ്രസീഡിയം, മിനിറ്റ്സ്, പ്രമേയ കമ്മിറ്റി എന്നിവയുടെ തിരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഖാലിസ്ഥാൻ ഭീകരവാദികളുമായി ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടിയ പാർട്ടിയാണ് പഞ്ചാബിലെ പാർട്ടി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടുന്ന പ്രക്ഷോഭത്തിൽ ഭഗത് സിംഗ് ഉൾപ്പെടെയുള്ള നമ്മുടെ രാജ്യത്തിന്റെ ദേശാഭിമാനികളായിട്ടുള്ള രക്തസാക്ഷികളെ പിറന്ന നാടാണ് എന്നതുപോലെ തന്നെ പ്രാധാന്യമാണ് ഖലിസ്ഥാൻ ഭീകരവാദികളുമായി നമ്മുടെ നേതാക്കൾ ഏറ്റുമുട്ടുകയും രക്തസാക്ഷികളാവുകയും ചെയ്തു. അതിൽ സത്യപാൽ ലാങ്ക് മുൻപ് മന്ത്രിയും എംഎൽഎയും എംപിയും ഒക്കെ ആയിരുന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹത്തോട് ഖലിസ്ഥാൻ ഭീകരവാദികളുടെ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ട ആളായിരുന്നു സത്യപാൽ ലാങ്ക്. ഗവൺമെൻറ്റിൻ്റെ സംരക്ഷണം അദ്ദേഹത്തിന് കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരുന്നു.
പി രഘു രക്തസാക്ഷി പ്രമേയവും പി സി മണികണ്ഠൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. K P Suresh Raj, T Siddharthan, N G Muraleedharan Nair, K Shah Jahan, K Rajan, K Ramachandran എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി വി കൃഷ്ണൻകുട്ടി പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കൺവീനർ വി കൃഷ്ണൻകുട്ടി സ്വാഗതം പറഞ്ഞു.